നമസ്കാരം, ഏവരെയും ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാന സൂര്യഗ്രഹണമാണ് അരങ്ങേറാൻ പോകുന്നത്. ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി, അതായത് ഞായറാഴ്ചയാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഈ ഗ്രഹണം സംഭവിക്കുന്നതിൻ്റെ ഫലമായി പതിമൂന്ന് നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. നമ്മൾ ഭയപ്പെടാറുണ്ട്, ഗ്രഹണം സംഭവിക്കുന്നതിൻ്റെ ഫലമായി ഗുണമാണോ ദോഷമാണോ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. എന്നാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, പതിമൂന്ന് നക്ഷത്രക്കാരെ കാത്ത് ഈ സൂര്യഗ്രഹണം നിമിത്തം വളരെയധികം മാറ്റങ്ങളാണ് വന്നു ചേരാനായി പോകുന്നത്. കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകും. എല്ലാവിധ പോസിറ്റീവായ മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. വിവാഹത്തിൽ നിലനിൽക്കുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറുന്നതാണ്. ജോലിയിൽ എന്ത് തടസ്സമുണ്ടെങ്കിലും അതൊക്കെയും മാറി ഉയർച്ചയുടെ കാലമാണ്. തൊഴിൽ രഹിതരായിട്ടുള്ളവർക്കും ഉത്തമ തൊഴിൽ ലബ്ധിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രഹണം വളരെയധികം മാറ്റത്തെയാണ് പതിമൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആ നക്ഷത്രക്കാരിലേക്ക് കടക്കാം. ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ധാരാളം ഗുണാനുഭവങ്ങളാണ് ഗ്രഹണം നിമിത്തം വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെ വലിയ മാറ്റമുണ്ടാകുന്നതാണ്. ഒരു അനുകൂല അവസ്ഥ വന്നു ചേരും. സാമ്പത്തികമായി നിലനിന്നിരുന്ന വിഷമങ്ങൾക്ക് അറുതി വന്നു ചേരുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ആ ബുദ്ധിമുട്ടുകൾക്കൊക്കെ വിരാമമാവുകയാണ്. ഇവിടെ പതിനൊന്നാം ഭാവത്തിലാണ് ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ഇവിടെ അനുകൂല സമയം തന്നെയാണ് വന്നു ചേരുന്നത്. നിങ്ങൾക്ക് ഗണ്യമായ തോതിലുള്ള ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായി നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ വന്നു ചേരും. ഏത് പ്രവൃത്തിയിൽ ഇറങ്ങി പുറപ്പെട്ടാലും ആ പ്രവൃത്തി വിജയപദം പുൽകാൻ സാധിക്കും എന്നൊരു വിശ്വാസം നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളുണ്ട്. ഒരു വീട് പണിയാകാം, അല്ലെങ്കിൽ വിവാഹകാര്യങ്ങളാകാം, അങ്ങനെ പല വിധേനയുള്ള കാര്യങ്ങൾ വീണ്ടും പുനരാരംഭിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ സംസാര ശൈലി, നിങ്ങളുടെ പ്രവർത്തന ശൈലികൾ വരെ മാറുന്ന, അതിനെല്ലാം ഒരു തേജസ്, ഒരു ഓജസ്സൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. പലവിധ വിഷമങ്ങൾ ജീവിതത്തിൽ വന്നതിന് ശേഷം ആകെ ഒരു ഡള്ളായിരുന്ന അവസ്ഥ നിങ്ങൾക്ക് സ്വയമേ ഉണ്ട്. ആ ഒരു അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റം വന്നു ചേരും. സാമ്പത്തികമായി വളരെ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ സൂര്യഗ്രഹണം നിമിത്തം ഇരുപത്തിയൊന്നാം തീയതി മുതൽ സംഭവത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു വളരെ വലിയ മാറ്റം വരുന്നത് കർമ്മമേഖലയിലാണ്. കർമ്മമേഖലയിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നിലവിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെയും മോചനം വന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സാമ്പത്തിക കുതിപ്പിലേക്ക്, ഒരു മാനസിക സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് വന്നു ചേരാൻ സാധിക്കുന്നതാണ്.
മിഥുനം രാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കും കർമ്മമേഖലയിൽ മാറ്റങ്ങളൊക്കെ വന്നു ചേരും. അത്ഭുതപ്പെടുത്തുന്ന മാറ്റം. നിലവിലൊരു ജോലിയിൽ ഇരിക്കെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റൊരു ജോലിയിലേക്ക് വേണമെങ്കിലും പ്രവേശിക്കാവുന്ന ഒരു സമയം കൂടിയായിരിക്കും. ബന്ധുക്കൾ നിമിത്തമൊക്കെ ചില ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാനും ജോലിയുമായൊക്കെ ബന്ധിപ്പിച്ച് നോക്കുമ്പോഴും ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക്, അതായത് അവസരങ്ങൾ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. കുറച്ച് സേവിങ്സ് ഒക്കെ തുടങ്ങാം എന്നതിന് ഒരുപാട് നാളെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും മിച്ചം പിടിക്കാൻ സാധിക്കാതിരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി കുറച്ച് മിച്ചം പിടിക്കാനൊക്കെ സാധിച്ച ഒരു സേവിങ്സ് ഒക്കെ തുടങ്ങാൻ കഴിയുന്ന സമയം കൂടിയാണ് വന്നു ചേരുന്നത്. കർമ്മമേഖലയിൽ വളരെ വലിയ ഉയർച്ചയുണ്ടാകും. കർമ്മ തടസ്സമായിരുന്നു ഈ ഒരു കാലയളവിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഏതിലിറങ്ങി പുറപ്പെട്ടാലും ആകെ മുടക്കമുണ്ടാകുന്ന അവസ്ഥ. ഒരുപാട് പ്രശ്നങ്ങൾ വന്നതിന് ശേഷം അവസാനം ഒരു സന്തോഷത്തിൽ എത്തിച്ചേരും എന്നൊരവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ആ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നതാണ്. നിങ്ങൾ മൊത്തത്തിലൊരു നിങ്ങളെ തന്നെ ഒരു അഴിച്ചുപണിയാണ് നടത്താനായി പോകുന്നത്. അപ്പോൾ ഇവിടെ വളരെയധികം അനുകൂലമായ സ്ഥിതിയാണ്. പത്താം ഭാവത്തിലാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. അവളുടെ കർമ്മമേഖലയിലുള്ള ഉയർച്ച എടുത്തു പറയേണ്ടതാണ്. മേലുദ്യോഗസ്ഥരോട് നിങ്ങൾക്ക് നിലവിൽ എന്തെങ്കിലും വൈഷമ്യം ഉണ്ടെങ്കിൽ അതൊക്കെ മാറി അവർക്ക് നിങ്ങളിൽ ആകർഷണത്വം, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആകർഷണത്വമൊക്കെ തോന്നുന്ന സമയം കൂടിയായിരിക്കും. ഇവിടെ എടുത്തു പറയേണ്ടത് കർമ്മമേഖലയിൽ നിങ്ങൾക്ക് ദോഷമായി നിന്നിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറി നിങ്ങളുടെ പാത സുഗമമാകുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പാതയിൽ തടസ്സങ്ങളൊന്നുമില്ല. അത് മനുഷ്യർ നിമിത്തമുണ്ടാകുന്ന തടസ്സമായാലും അല്ലാതെയുള്ളതായാലും എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളും മാറി ഭാഗ്യരേഖ തെളിയുന്ന സമയം കൂടി ഇരുപത്തി ഒന്നാം തീയതി മുതൽ തുടങ്ങുന്നു. മകരം രാശിയിൽ വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും വളരെയധികം ഭാഗ്യസമയമാണ്. പരിശ്രമങ്ങളൊക്കെയും ഫലം കണ്ടെത്തുന്ന സമയം. ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് ഇനി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായി പോകുന്നത്. ഇവിടെ ആത്മവിശ്വാസം വർദ്ധിക്കുമെന്നത് നിങ്ങൾക്ക് വളരെ വലിയ ഒരു ബലത്തെയാണ് നൽകുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും വളരെ വലിയ മാറ്റങ്ങളുടെയൊക്കെ സമയമാണ്. ചില പങ്കാളിത്ത ബിസിനസ്സിലൂടെയൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. സമൂഹത്തിൽ മാന്യതയുണ്ടാകുന്നതാണ്. ആദരവ് വന്നു ചേരുന്ന സമയം കൂടിയാണ്. ഇവിടെ മൂന്നാം ഭാവത്തിലാണ് ഗ്രഹണം സംഭവിക്കാനായി പോകുന്നത്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ പരിഹാരം സ്വയമേവ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യത്തെ ഓർത്തുള്ള ഒരു വിധത്തിലുള്ള വിഷമങ്ങളും നിങ്ങൾക്ക് വേണ്ട.
വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതമായിരുന്നു ഇതുവരെയുള്ളത്. ഇരുപത്തിയൊന്നാം തീയതി മുതൽ അതിനൊക്കെയും ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. കർമ്മമേഖലയിലെ എല്ലാവിധ തടസ്സങ്ങളും മാറി അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രഹിതരായി നിന്ന് വിഷമിക്കുന്ന ആളുകൾക്കും ഇത് വളരെയധികം ആശ്വാസത്തിൻ്റെ സമയം കൂടി തുടങ്ങുകയാണ്. വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ വെറുതെ കേൾക്കുകയല്ല വേണ്ടുന്നത്. ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകും എന്ന പോസിറ്റീവായ ചിന്തയോടുകൂടി വേണം നിങ്ങളിനി മുന്നോട്ട് പോകാൻ. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു അവസ്ഥയല്ല ഇനി മുതൽ അനുഭവത്തിൽ വരാൻ പോകുന്നത്. നല്ല രീതിയിലുള്ള പ്രാർത്ഥന വേണം. നല്ല ഒരു മാറ്റം വന്നു ചേരുമ്പോൾ വീണ്ടും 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 ദൈവത്തെ മുറുകെ പിടിക്കാനുള്ള ശ്രമം കൂടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഭാഗ്യവും നേട്ടവും നിങ്ങൾക്ക് വന്നു ചേരും. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്കും വളരെയധികം ഭാഗ്യം തുടങ്ങുന്നതാണ്. കർമ്മമേഖലയിൽ തെളിച്ചം വന്നു ചേരുകയാണ്, മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. നഷ്ടപ്പെട്ടു പോയ സന്തോഷം, സമാധാനം ഇതൊക്കെ തിരികെ വന്നു ചേരും. നിലവിൽ ആരോഗ്യ സംബന്ധമായി എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ, എന്തൊക്കെ വെല്ലുവിളികൾ, എന്തൊക്കെ പ്രതിസന്ധികൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു പരിഹാരം, മാറ്റം വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ടാണ് നിങ്ങൾ ഒരുപാട് വെല്ലുവിളി നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കർമ്മമേഖലയിൽ ഉയർച്ച കാണുന്നുണ്ട്. വളരെയധികം മാറ്റത്തിൻ്റെയും ഭാഗ്യവർദ്ധനവിൻ്റെയും സമയമാണ് കാണുന്നത്. ഏത് പ്രവൃത്തിക്ക് ഇറങ്ങി പുറപ്പെട്ടാലും അത് മികച്ച രീതിയിൽ ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കും. ഒരു ആത്മവിശ്വാസം, ഒരു ഇരട്ടി ശക്തി നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. സന്തോഷിക്കുവാനുള്ള ധാരാളം നിമിഷങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പൂർത്തീകരിക്കാനായി സാധിക്കുന്നതാണ്. പാതി വഴിയിലായ പല കാര്യങ്ങളും ഇനി പുനരാരംഭിക്കാൻ സാധിക്കുന്ന മഹാഭാഗ്യ സമയം തന്നെയാണ് ഇരുപത്തിയൊന്നാം തീയതി മുതൽ ആരംഭം കുറിക്കുന്നത്. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും ധനമാർഗങ്ങൾ തെളിയുന്ന സമയമാണ്. സാമ്പത്തികമായി ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്ക് അതൊക്കെ മാറുന്ന, എല്ലാവിധ ദുരിതത്തിൽ നിന്നും ദുരിത കയത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്ന, കരകയറാൻ സമയുന്ന കഴിയുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേരുന്നത്. ധാരാളം സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ലോട്ടറി പോലെയുള്ള സമ്മാന പദ്ധതികൾ, ചിട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാകുന്നതാണ്. നിക്ഷേപങ്ങളൊക്കെ തുടങ്ങാൻ കഴിയുന്ന നല്ല സമയം തന്നെയാണ്. ഭൂമി സംബന്ധമായും സ്വത്ത് സംബന്ധമായും നിലവിൽ എന്തെങ്കിലും കേസ്, തർക്കങ്ങൾ, വഴക്ക്, പ്രശ്നങ്ങൾ നിലവിലുള്ളവർക്ക് അതിൽ നിന്നൊക്കെ മാറ്റം വന്നു ചേരുകയും നിങ്ങൾക്ക് വന്നു ചേരേണ്ട, നിങ്ങളുടെ കൈവശം വന്നു ചേരേണ്ടതായ ധനം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. സംശയിക്കേണ്ട കാര്യമില്ല.
വളരെ വലിയ ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. ഒരുപാട് പരാധീനതകൾ, ഒരുപാട് വെല്ലുവിളികൾ, മറ്റുള്ളവരിൽ നിന്ന് ധാരാളം അവഗണനകൾ നേരിട്ടിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അതിനൊക്കെയും മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങളെ വിഷമിപ്പിച്ചവർക്ക് അതിനുള്ള ഫലം, അതായത് അവർക്ക് അതിനുള്ള അവർ നിങ്ങളോട് ചെയ്ത ക്രൂരതയ്ക്കുള്ള ശിക്ഷ ഭഗവാൻ നൽകുന്ന സമയം കൂടിയാണ്. ഒരുപാട് മാറ്റം, ഒരുപാട് ഭാഗ്യം, ഒരുപാട് നേട്ടം, ഐശ്വര്യം ഇതൊക്കെയും ഇരുപത്തിയൊന്നാം തീയതി മുതൽ വന്നു ചേരുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാന സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ടതിൻ്റെ യാതൊരു ആവശ്യവും കാണുന്നില്ല. അത്രത്തോളം ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇരുപത്തിയൊന്നാം തീയതി മുതൽ തുടങ്ങുകയാണ്. ഒരു മാറ്റത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. ഭയഭക്തി ബഹുമാനത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ കർമ്മം നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഫലം വന്നു ചേരുന്നതാണ് സുനിശ്ചിതം.